ആൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി വർക്ക് ചെയ്യുന്ന ഈ sensor bulb ഒരെണ്ണം വാങ്ങിയിട്ട് ഇങ്ങനെ പൊളിക്കുക. എന്നിട്ട് ഇതിലൊരു സൂത്രപ്പണി കൂടി ചെയ്താൽ ഇനിയൊരു പട്ടിയും പൂച്ചയും കള്ളന്മാരും നിങ്ങളുടെ വീട്ടിലേക്ക് വരില്ല. എല്ലാത്തിനെയും ഓടിക്കാം. ആ trick എന്താണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഒരു ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കണ്ടോളൂ, എല്ലാം പറഞ്ഞു തരാം. ഡീറ്റെയിൽ വീഡിയോ വേണ്ടവർ എസ് എന്ന് കമന്റ് ചെയ്യുക. ട്രിക്കുകൾ ഇനിയും വരും, ഒന്ന് ഫോളോ ചെയ്താൽ എല്ലാം നിങ്ങൾക്ക് കാണാട്ടോ. അപ്പം നമ്മൾ കാര്യത്തിലേക്ക്. ഈ മോഷൻ sensor ബൾബിനെ ആദ്യം പറഞ്ഞതുപോലെ ഇങ്ങനെ രണ്ട് പീസാക്കണം. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് നല്ല പശ ഇട്ടൊട്ടിച്ചൊരു ബൾബാണെങ്കിൽ ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തിക്കിയിട്ട് ഗ്ലാസ് അടർത്തിയെടുത്താൽ മതി. അപ്പോൾ ബൾബിൽ നിന്ന് ഗ്ലാസ് നമ്മൾ അടർത്തിയെടുത്തിട്ടുണ്ട്. ബൾബിൽ ഇതിന്റെ മോഷൻ sensor ഭാഗവും LED പാനലും എല്ലാം നിങ്ങൾക്ക് കാണാം. ഇനി നമ്മൾ കള്ളനെയും പട്ടിയെയും പൂച്ചയെയും നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാനുള്ള ട്രിക്കിന്റെ വർക്ക് ആരംഭിക്കുകയാണ്. ഇതിനകത്തുള്ള ഡ്രൈവർ ബോർഡിൽ നിന്ന് ഈ LEDയുടെ പാനലിലേക്ക് വരുന്ന ഈ റെഡ് വയർ നിങ്ങൾ കണ്ടില്ലേ? അത് നേരെ ഈ പ്രിന്റ് വഴി LEDയുടെ പോസിറ്റീവിലേക്കാണ് പോകുന്നത്. അതവിടെ നിൽക്കട്ടെ. നമുക്ക് ആദ്യം പണിയുള്ളത് ഈ ആദ്യത്തെ LEDയുടെ നെഗറ്റീവ് സൈഡിലാണ്. ഈ നെഗറ്റീവിൽ നിന്നും അടുത്ത LEDയിലേക്ക് പോകുന്ന ഈ പ്രിന്റിൽ രണ്ട് LEDകളുടെയും ഇടയിൽ നൈഫ് ഉപയോഗിച്ച് നന്നായി ഒന്ന് ചുരണ്ടി കൊടുക്കണം. ഇനി ഇവിടെ സ്വല്പം സോൾഡറിംഗ് പേസ്റ്റ് തേച്ച ശേഷം ഇതുപോലെ കുറച്ച് ലെഡ് പിടിപ്പിക്കുക. ഇപ്പോൾ LED പാനലിലുള്ള പണി കഴിഞ്ഞു. ഇനി നമ്മൾ അഴിച്ചു വെച്ച ഗ്ലാസ് എടുത്ത് അതിന്റെ ഈ ലോക്ക് ആകുന്നതിന് തൊട്ടടുത്തായി ഏതാണ്ട് ഇവിടെ രണ്ട് വയർ കടക്കാനുള്ള ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ സോൾഡറിംഗ് അയൺ ഉപയോഗിച്ച് ചെറിയൊരു കുത്തു കുത്തിയാൽ മതി, സിമ്പിളായിട്ട് ഹോളാകും. കാരണം ഇതൊരു PVC material മാത്രമാണ്, അല്ലാതെ പൊട്ടുന്ന കുപ്പി ഗ്ലാസ് ഒന്നുമല്ല. ഇനി നമുക്ക് വേണ്ടത് നല്ല ശബ്ദമുള്ള ഒരു 12 വോൾട്ട് ബസറാണ്. ഇതിന് ബസർ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല quality യും ശബ്ദവുമുള്ള ഐറ്റം തന്നെയാകാൻ ശ്രദ്ധിക്കുക. എന്തായാലും നമ്മളിവിടെ നല്ല ഹൈ quality നല്ല ശബ്ദമുള്ള ബസർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ബസറിന്റെ ഈ രണ്ട് വയറുകൾ ഈ ഗ്ലാസ്സിൽ നമ്മളിട്ട ഹോളിലൂടെ ആദ്യം കടത്തണം. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് ശ്രദ്ധിച്ച് കണ്ടോളൂ. ബസറിന്റെ പോസിറ്റീവ് റെഡ് വയർ നമ്മൾ ആദ്യം പറഞ്ഞ ഈ sensor ബൾബിന്റെ അകത്തുള്ള ഡ്രൈവർ ബോർഡിൽ നിന്നും വരുന്ന ഈ റെഡ് വയറിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ബാക്കിയുള്ളത് ബസറിന്റെ നെഗറ്റീവിന്റെ ഈ ബ്ലാക്ക് വയറാണ്. അത് നമ്മൾ LED പാനലിൽ നേരത്തെ ചുരണ്ടി ലെഡ് പിടിപ്പിച്ച് വെച്ചിട്ടുള്ള ഈ പോയിന്റിലേക്കുമാണ് സോൾഡർ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ ഗ്ലാസ് അടയ്ക്കാവുന്നതാണ്. ഇത് ലോക്കാണ്, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് ചെറിയൊരു പണി ബാക്കിയുള്ളത് ഇതിലിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ബസറിനെ ബൾബിൽ ഉറപ്പിച്ച് നിർത്തുക എന്നതാണ്. ചെറിയൊരു ഡബിൾ സൈഡ് ടാപ്പിന്റെ പീസ് എടുത്ത് ബസറിനടിയിൽ വെച്ച് അത് ബൾബിന്റെ ഇവിടെ ആയിട്ട് ഒട്ടിച്ച് വെച്ചിട്ട് ബസറിന്റെ കാതുകളിൽ ഇങ്ങനെ ഒരു വയർ ടൈ കൂടി ഉപയോഗിച്ച് ബൾബിലേക്ക് ലോക്ക് ചെയ്ത് വെച്ചാൽ പിന്നെ ബസർ അനങ്ങില്ല. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ sensor alarm bulb full സെറ്റായി പ്രവർത്തന സജ്ജമായി ഫ്രണ്ട്സ്. ഇനി ഇത് സാധാരണ ഹോൾഡറിലിട്ട് ഫുൾ ടൈം ഓൺ ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ഇരുട്ടുള്ള സമയത്ത് ഇതിന്റെ 5 മീറ്റർ പരിധിയിൽ ചലനമുണ്ടായാൽ ഇതുപോലെ ഓട്ടോമാറ്റിക്കായി ലൈറ്റ് തെളിയുമെന്ന് മാത്രമല്ല, കൂടെ നല്ല ശബ്ദത്തിൽ അലാറവും കേൾക്കാം. അപ്പോൾ അങ്ങോട്ട് വരുന്ന പട്ടിയും പൂച്ചയും മാത്രമല്ല ഏത് കള്ളന്മാരും ഓടി സ്ഥലം കാലിയാക്കും. അടുത്തടുത്ത വീടുകളൊക്കെയുള്ള സ്ഥലത്ത് ഇത് ഉപയോഗിക്കുമ്പോൾ ശബ്ദം കൂടുതലായി അവർക്ക് ശല്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ചെറിയൊരു ഇൻസുലേഷൻ ടാപ്പിന്റെ പീസ് എടുത്ത് ബസറിന്റെ ശബ്ദം വരുന്ന ഈ ഹോളിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി, ശബ്ദം കുറയ്ക്കാം. കറണ്ട് ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഉപയോഗിക്കാനാണെങ്കിൽ ഇത്തരം സോളാർ sensor ലൈറ്റുകളിലും നമുക്ക് ഇതുപോലെ alarm സെറ്റ് ചെയ്യാൻ പറ്റും.
നിങ്ങൾക്ക് ഇത്തരം വർക്കുകൾ ഒന്നും ചെയ്യാൻ കഴിയില്ല എങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. സാധാരണ sensor ബൾബും ഇങ്ങനെ ഫുൾ സെറ്റ് ചെയ്ത sensor അലാറവും എല്ലാം ഇന്ത്യയിലെ എവിടേക്കും ഞങ്ങൾ കൊറിയർ അയച്ചു തരും. നേരിട്ട് വാങ്ങാനാണെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ വാണിയമ്പലത്ത് ഓർബിറ്റ് ഇലക്ട്രോണിക്സ്. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്കും പറ്റിയ വ്യത്യസ്ത തരത്തിലുള്ള സെൻസറുകളും അലാറങ്ങളും എല്ലാം ഇവിടെയുണ്ട്. നിങ്ങളുടെ പണവും സമയവും ലാഭിച്ച് ജീവിതം ഈസിയാക്കുന്ന Creative life ട്രിക്കുകൾ തുടർന്നും ലഭിക്കാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank.